മലയാളികളുടെ പ്രിയ ഗായികയാണ് ks chithra. മലയാളികളുടെ മൊത്തം chithra ചേച്ചി. തന്റെ ശബ്ദം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മലയാളി മനസ്സിൽ ഒരിക്കലും മായാത്തൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട് chithra. നമ്മുടെ സന്തോഷത്തിനും സങ്കടത്തിനും വിരഹത്തിനും പ്രണയത്തിനുമൊക്കെ കൂട്ടിരിക്കാൻ ചിത്രയുടെ ശബ്ദം ഓടിയെത്താറുണ്ട്. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുമ്പോൾ ചിത്രയാകട്ടെ ഏറെ വേദനയോടെ കഴിഞ്ഞു പോവുകയാണ്. മൺമറഞ്ഞു പോയ മകളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് ഓണക്കാലത്തും chithra. മകളുടെ വേർപാടിനു ശേഷം chithra ഇതുവരെയും ഓണം ആഘോഷിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് chithra മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. മകളുണ്ടായിരുന്നതുവരെ ഓണം ആഘോഷിക്കുമായിരുന്നു, അതിനുശേഷം ആഘോഷിച്ചിട്ടില്ല. വീട്ടിൽ സദ്യ ഉണ്ടാക്കാറില്ല. ഒരു ഒഴിക്കുന്ന കറിയും രണ്ട് അല്ലാത്ത കറികളും വെക്കും. പക്ഷേ ചേച്ചിയുടെയും അനിയന്റെയും വീട്ടിൽ നിന്ന് കറികൾ കൊടുത്തേക്കും. അത് ഒരു ഓണമാകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഓണാഘോഷങ്ങളൊന്നും എനിക്കില്ല. കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് ഓണമെന്ന് പറയുമ്പോൾ തന്റെ മനസ്സിൽ വരികയെന്നും chithra പറഞ്ഞു. ഓണാഘോഷം കാണാൻ ഇഷ്ടമാണ്. ടി വിയിൽ വരുന്ന വ്യത്യസ്തമായ ഷോകൾ കാണുന്നതാണ് എപ്പോഴത്തെയും പതിവെന്നും ks chithra പറയുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ ks ചിത്രയ്ക്കും ഭർത്താവ് വിജയ് ശങ്കറിനും മകൾ പിറന്നത്. സത്യസായി ബാബയുടെ ഭക്ത കൂടിയാണ് chithra. ചിത്രയുടെ മകൾക്ക് നന്ദന എന്ന് പേരിട്ടത് സായി ബാബയാണെന്ന് chithra മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്ന മകൾ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലിന് ദുബായിലെ വിലയിൽ നീന്തൽക്കുളത്തിൽ വീണ് മരണപ്പെടുകയായിരുന്നു. സ്പെഷ്യൽ ചൈൽഡായ നന്ദന മരണപ്പെട്ടത് വലിയ വേദനയാണ് ചിത്രയ്ക്കും കുടുംബത്തിനും നൽകിയത്. എ ആർ റഹ്മാന്റെ സംഗീത നിശയിൽ പങ്കെടുക്കാൻ മകളോടൊപ്പം എത്തിയതായിരുന്നു chithra. സംഗീത നിശയുടെ റിഹേഴ്സലിൽ പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായ ദുരന്തമെത്തിയത്. കുട്ടിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നന്ദനയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നീന്തൽക്കുളത്തിൽ വീണ് മരിക്കുമ്പോൾ നന്ദനയ്ക്ക് ഒൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. നന്ദനയുടെ ഓർമ്മദിനത്തിൽ വികാരനിർഭരമായ കുറിപ്പാണ് ks chithra സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. താൻ അവസാന ശ്വാസമെടുക്കുന്നതുവരെ തന്റെ മകൾ തന്നോടൊപ്പം ഉണ്ടാകുമെന്നാണ് അകാലത്തിൽ വേർപെട്ട മകളുടെ ഓർമ്മകളിൽ chithra കുറിച്ചത്. മകളുടെ എല്ലാ പിറന്നാൾ ദിനത്തിലും ഓർമ്മ ദിനത്തിലും ks chithra കുറിപ്പ് പങ്കുവയ്ക്കാറുണ്ട്. മകളില്ലാത്ത ജീവിതം നയിക്കുന്ന വേദനയെക്കുറിച്ച് chithra പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. നന്ദനയുടെ മരണത്തിന് ശേഷം ആ ഓർമ്മകളിലാണ് ചിത്രയുടെ ജീവിതം. നന്ദനയുടെ മരണശേഷം ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെ കുറിച്ച് നേരത്തെ ചിന്തിച്ചിരുന്നതായാണ് chithra ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. കുഞ്ഞിനെ ദത്തെടുക്കാൻ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം നടത്തണം. അതുവരെ തങ്ങൾ ജീവിച്ചിരിക്കുമോ എന്ന കാര്യം അറിയില്ല എന്നും അതിനാലാണ് ദത്തെടുക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചതെന്നും chithra പറഞ്ഞിരുന്നു. ഇപ്പോൾ നന്ദനെ മാത്രം മനസ്സിൽ വെച്ച് ജീവിക്കുകയാണെന്നും chithra പറയുന്നു. മകളെ ഓർത്തുകൊണ്ടാണ് ഓരോ ദിവസവും താനും ഭർത്താവും എഴുന്നേൽക്കുന്നത്. നന്ദനയുടെ മരണം ജീവിതത്തിന് തന്നെ ആഘാതം വലുതാണ്. ഇനി ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതെല്ലാം എനിക്ക് താങ്ങാൻ കഴിയുമെന്നും മകളുടെ മരണത്തെക്കാൾ വലിയ ആഘാതമൊന്നും തനിക്കിനി വരാനില്ലെന്നും chithra പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.